J E E അഥവാ ജോയിന്റ് എൻട്രൻസ് എക്സാം ഇന്ത്യയിലെ I I T പോലുള്ള മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി കുട്ടികൾ എഴുതുന്ന ഒരു എൻട്രൻസ് ടെസ്റ്റാണിത്. ജെ ഇ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ കുട്ടികളും പാരന്റ്സും ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അതിൽ പ്രസക്തമായ മൂന്ന് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ആർക്കൊക്കെ ജെ ഇ ഇ അറ്റംപ്റ്റ് ചെയ്യാം? രണ്ടാമത്തെ ചോദ്യം, ജെ ഇ ഇ പ്രിപ്പറേഷൻ എപ്പോൾ ചെയ്തു തുടങ്ങണം? മൂന്ന്, എങ്ങനെ പ്രിപ്പയർ ചെയ്യാം? പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിക്കുന്ന സയൻസ് സ്റ്റുഡൻസിന് ജെ ഇ ഇ അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ചോദ്യങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ബേസ് ആയിട്ടാണ് ഉള്ളതെങ്കിൽ കൂടി മാത്സ് എന്ന സബ്ജക്റ്റിനോട് നല്ല താല്പര്യമുള്ള, അതിൽ അത്യാവശ്യം അവഗാഹമുള്ള കുട്ടികൾക്ക് തീർച്ചയായും ജെ ഇ ഇ അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. പല കുട്ടികളും ജെ ഇ ഇയെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത് ലെവൻത്ത് ട്വൽത്തിലെത്തുമ്പോഴാണ്. ലെവൻത്ത് ട്വൽത്തിന്റെ അവരുടെ പഠനത്തോടൊപ്പമാണ് അവർ ജെ ഇ ഇ ട്രെയിനിങ്ങിന് പോയി കാണുന്നത്. ചില കുട്ടികൾ ട്വൽത്തിന് ശേഷം വൺ ഇയർ റിപ്പീറ്റേഴ്സ് ബാച്ചിനൊക്കെ ചേർന്നിട്ട് ജെ ഇ ഇ പ്രിപ്പറേഷൻ ചെയ്യുന്നത് കാണാം. ചില കുട്ടികൾ ആറാം ക്ലാസ് മുതലോ അതോ എട്ടാം ക്ലാസ് മുതലൊക്കെയോ ഇതിന്റെ കോച്ചിങ് തുടങ്ങുന്നതായിട്ടും കാണാം. ഇതിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ആറാം ക്ലാസ് മുതലോ അതോ എട്ടാം ക്ലാസ് മുതലോ എങ്കിലും ജെ ഇ ഇ ട്രെയിനിങ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. അതിന്റെ കാരണം ഇതാണ്, എൻ സി ആർ ടി കുട്ടികളുടെ സിലബസ് ഫ്രെയിം ചെയ്യുമ്പോൾ അവരുടെ മാനസിക നിലവാരത്തിനനുസരിച്ചുള്ള സിലബസ് ആണ് ഫ്രെയിം ചെയ്യുക. ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആ ലെവലിലുള്ള സിലബസ്, ഏഴാം ക്ലാസ്സിൽ വരുമ്പോൾ അത് കുറച്ചുകൂടി വലുതാവുന്നു, എട്ടിലെത്തുമ്പോൾ കുറച്ചുകൂടി വലുതാവുന്നു, അങ്ങനെ ലെവൻത്ത് ട്വൽത്തിലെത്തുമ്പോൾ ആ ഒരു ലെവലിലുള്ള സിലബസ് ആണ് കുട്ടികൾക്ക് കിട്ടുക. എന്നാൽ ലെവൻത്ത് ട്വൽത്തിലെത്തുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള സിലബസിന്റെ കൂടെ ജെ ഇ ഇ എന്ന വാസ്റ്റ് സിലബസ് പെട്ടെന്ന് അവർക്ക് കിട്ടുമ്പോൾ പല കുട്ടികൾക്കും അതുകൊണ്ട് ചില പ്രശ്നങ്ങളെങ്കിലും ഉണ്ടാവാറുണ്ട്. കാരണം ബോർഡ് എക്സാമിന്റെ നോക്കണം, അതിന്റെ കൂടെ ജെ ഇ ഇ നോക്കണം, എല്ലാം കൂടി അവർക്കൊരു മിസ്മാച്ച് ആവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ആറാം ക്ലാസ് മുതലോ എട്ടാം ക്ലാസ് മുതലോ അവർക്ക് ഇന്റഗ്രേറ്റഡ് സിലബസ് നൽകിക്കൊണ്ട് അവരെ പഠിപ്പിച്ചാൽ, ഉദാഹരണത്തിന് ആറാം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് അവന് പഠിക്കാനുള്ള സിലബസിന്റെ കൂടെ കുറച്ചുകൂടി വലിയ ഇന്റഗ്രേറ്റഡ് സിലബസ് കൊടുക്കുന്നു, ഏഴാം ക്ലാസ്സിലെത്തുമ്പോൾ ഇതേപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് സിലബസ് വരുന്നു. അങ്ങനെ എട്ട് ഒമ്പത് പത്ത് ലെവൻത്ത് ട്വൽത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള സിലബസിന്റെ കൂടെ വരുന്ന ജെ ഇ ഇ സിലബസ് എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. കാരണം നമ്മൾ ആ രീതിയിലാണ് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അതിന്റെ മറ്റൊരു ഗുണം ഇതാണ്, കുട്ടികൾക്ക് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലൊക്കെ ഒരുപാട് സ്കോളർഷിപ്പ് എക്സാംസ് വരുന്നുണ്ട്. ആ പരീക്ഷകളിലൊക്കെയും ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിന് ട്രെയിനിങ് കിട്ടിയ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ട്വൽത്തിന് ശേഷം അവർ എഴുതുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസ്, പിന്നീട് അവർ എഴുതുന്ന പി എസ് സി എക്സാംസ്, ഇതിനൊക്കെയും അവർക്ക് ഈ ചെറുപ്രായത്തിൽ തന്നെ കിട്ടുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ ട്രെയിനിങ് അവരെ ഒരുപാട് സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ട്രെയിനിങ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
C B S E syllabus നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നമ്മുടെ സ്കൂളുകളിലും കോച്ചിങ് സെന്റേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ ഈ ഇന്റഗ്രേറ്റഡ് സിലബസ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വളരെ റയറാണ്. അത്തരം ടീച്ചേഴ്സിനെ കണ്ടെത്തി അങ്ങനെയുള്ള ടീച്ചേഴ്സിന്റെ അടുത്തുനിന്നാണ് കുട്ടികൾക്ക് ട്രെയിനിങ് ലഭിക്കേണ്ടത്. മാത്രമല്ല, ചെറിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് നിർബന്ധമായും ഇൻഡിവിജ്വൽ അറ്റൻഷനും ഉറപ്പുവരുത്തുകയും വേണം. അങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് വിത്ത് ഇൻഡിവിജ്വൽ അറ്റൻഷൻ, ഇങ്ങനെയുള്ള ഫാക്കൽറ്റീസിനെ കണ്ടെത്തിയിട്ടാണ് J E E coaching ആറാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ കൊടുത്തു തുടങ്ങേണ്ടത്. J E E സംബന്ധിയായ ഏതൊരു സംശയത്തിനും താഴെ കാണുന്ന ഈ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾ ദൂരീകരിച്ചു തരുന്നതാണ്.